ഇവിടെ നമ്മൾ എന്ത് ഇൻട്രോ കൊടുക്കും? എന്ത് ഇൻട്രോ കൊടുത്താലും മതിയാവില്ല. കാരണം ആറു പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ സിനിമാ ലോകത്ത് അവിഭാജ്യമായി നിൽക്കുന്ന വ്യക്തി. ഇത്രയും വർഷം ഭാഷയ്ക്കതീതമായും സജീവമായും ഇന്ത്യൻ സിനിമാ ലോകത്ത് മികച്ച അഭിനേതാവായി നിൽക്കുന്ന മറ്റൊരാൾ മറ്റൊരാൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സിനിമയുടെ സർവ്വ മേഖലയിലും കഴിവ് തെളിയിച്ച അഭിനേതാവ്. എടുത്തു പറയുകയാണെങ്കിൽ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ്, ഗായകൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ഡാൻസ് മാസ്റ്റർ, അങ്ങനെ സിനിമയുടെ സർവ്വ മേഖലയിലും കഴിവ് തെളിയിച്ചയാൾ പാർത്ഥസാരഥി ശ്രീനിവാസൻ. കേട്ടപ്പോൾ ഞെട്ടിയ വേറെ ആരുമല്ല, നമ്മൾ സ്നേഹത്തോടെ സകലകലാവല്ലഭനെന്നും ഉലകനായകനെന്നും വിളിക്കുന്ന Kamal Haasan. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ പരംകോടി ഗ്രാമത്തിൽ ശ്രീനിവാസന്റെയും രാജലക്ഷ്മിയുടെ മകനായി Kamal Haasan ജനിച്ചത്. അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബമായിരുന്നു കമലഹാസന്റേത്. ശ്രീനിവാസന്റെ നാലു മക്കളിൽ ഇളയ മകനായിരുന്നു കമൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കലാ സാഹിത്യ രംഗത്തെ മികവിന് തമിഴ്നാട് സർക്കാർ നൽകുന്ന സിവിലിയൻ ബഹുമതിയായ കലൈമാമണി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷണും രണ്ടായിരത്തി പതിനാറിൽ ഷെവിലിയാറും ലഭിച്ചു. തമിഴ്നാട് സർക്കാരിൻ്റെ ഒമ്പത് അവാർഡുകൾ, നാല് ദേശീയ അവാർഡുകൾ, നാല് നന്ദി അവാർഡ്, രണ്ട് രാഷ്ട്രപതി അവാർഡ്, പതിനെട്ട് ഫിലിം ഫെയർ അവാർഡ്. ഒടുവിൽ തനിക്ക് അവാർഡ് നൽകരുതെന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ഫിലിം ഫെയറിന് കത്ത് വരെ എഴുതി. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. കാരണം ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ സ്വാതന്ത്ര്യ സമരസേനാനിയെ കമൽഹാസനിലൂടെ വീണ്ടും ശങ്കർ വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവരികയാണ്. അതെ, അഴിമതിക്കെതിരെ പോരാടാൻ സേനാപതി വീണ്ടും വരുന്നു. ബ്രഹ്മാണ്ഡം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ശങ്കറും ഉലകനായകൻ കമലഹാസനും ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു നേരം പോക്കിന് വേണ്ടി മാത്രം വരില്ല എന്ന് തന്നെയാണ് വിശ്വാസം. കാത്തിരിക്കാം ശങ്കർ മാജിക്കിനും ഉലകനായകൻ സംഭവത്തിനും വേണ്ടി. ഓടവും മുടിയാതെ ഒളിയവും മുടിയാതെ ഇന്ത്യൻ താത്ത is back.